നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. സി പി എം നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പം കോടതിയിൽ. പോളിറ്റ് ബ്യൂറോയുടെ കൈവശമുള്ള രേഖ ചോർന്നതിനെക്കുറിച്ച് നേതാക്കൾക്കും അമ്പരപ്പ്. ലണ്ടൻ പ്രതിനിധിയെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്തിൽ നിന്ന് മാറ്റിയെന്ന വാർത്ത സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലാണ് ഈ രേഖയുള്ളത്. അദ്ദേഹത്തിനെതിരെ പാർട്ടിയോട് അടുപ്പമുള്ള ചെന്നൈയിലെ ഒരു വ്യവസായി പാർട്ടി കോൺഗ്രസിന് മുൻപ് പി ബിക്ക് നൽകിയ പരാതിയാണ് മാധ്യമങ്ങൾക്ക് ലഭ്യമാകും വിധം കോടതിയിൽ സമർപ്പിച്ചത്. മാനനഷ്ട കേസുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത പരാതി എന്തിന് കേസ് രേഖയായി നൽകി എന്ന് വ്യക്തമല്ല. അബദ്ധത്തിൽ ഉൾപ്പെട്ടതാണോ എന്നും അറിയില്ല. ഗുരുതര ആരോപണങ്ങളാണുള്ളത്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ പരാതിയിലൂടെ പാർട്ടിയെ അറിയിച്ചത്. സർക്കാർ തീരദേശ മേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന രീതിയിൽ പറയുന്നുണ്ട്. തെളിവ് സഹിതമാണ് പി ബിക്ക് നൽകിയത്. അതിഗൗരവമുള്ളതും രഹസ്യ സ്വഭാവം നിലനിർത്തേണ്ടതുമായ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം പാർട്ടി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണമെന്നാണ് ആവശ്യം. പി ബിക്ക് നൽകിയ പരാതി പാർട്ടിയിലെ രഹസ്യരേഖയായി മാറേണ്ടതാണ്. പരാതിക്കാരനും പി ബിക്കും മാത്രം അറിയുന്ന പരാതി എങ്ങനെ ആരോപിതൻ കേസ് രേഖകൾക്കൊപ്പം കോടതിയിൽ നൽകി എന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ചോദ്യം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.